കാലത്തിനു മുമ്പേ സഞ്ചരിച്ച കവയിത്രിയാണ് സുഗതകുമാരിയെന്ന് കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. കവയിത്രി സുഗതകുമാരിയുടെ നവതി ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് ആറന്മുള വിജയാനന്ദ വിദ്യാപീഠം സ്കൂളിൽ സംഘടിപ്പിച്ച സുഗതോത്സവം നവതി സമാപന സഭ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സുഗതകുമാരി കവിതകൾ കേവലം കാവ്യാത്മകമോ പ്രതീകാത്മകമോ ആയിരുന്നില്ലെന്നും അവരുടെ കവിതകൾ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്താനുള്ള ആഹ്വാനമായിരുന്നുവെന്നും കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. കവയിത്രി സുഗതകുമാരിയുടെ നവതി ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ച് ആറന്മുള വിജയാനന്ദ വിദ്യാപീഠം സ്കൂളിൽ സംഘടിപ്പിച്ച സുഗതോത്സവം നവതി സമാപന സഭ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സുഗതവനം പോലെ ഒരു സൂക്ഷ്മവനം നിർമ്മിക്കുന്ന പരിസ്ഥിതി സൗഹാർദ്ദമായ ഇടപെടലാണ് ഇവിടെ നടന്നുവരുന്നത്. സുസ്ഥിരമായ പരിസ്ഥിതി സൗഹാർദ്ദപരമായ രാജ്യമാണ് മോദി സർക്കാരും ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ വികസിത ഭാരതം എന്ന ലക്ഷ്യത്തോടെയാണ് മോദി സർക്കാർ മുന്നോട്ടു പോകുന്നത്. വനവൽക്കരണം കൂടുന്നുണ്ടെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഹരിത ഹൈഡ്രജൻ ഉൽപാദനം, ഉപഭോഗം, കയറ്റുമതി എന്നിവയുടെ ആഗോള ഹബ്ബായി ഭാരതത്തെ മാറ്റാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു വർഷക്കാലം രാജ്യത്തിനകത്തും പുറത്തുമായി നീണ്ടുനിന്ന സുഗതനവതി ആഘോഷങ്ങളുടെ സമാപനമാണ് സുഗതകുമാരിയുടെ പിറന്നാൾ ദിനം കൂടിയായി ബുധനാഴ്ച ആറന്മുള ഹെറിറ്റേജ് ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ആറന്മുളയിൽ നടന്നത്. നവതി ആഘോഷ സമിതി അംഗം പന്ന്യൻ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസ് നവതി പുരസ്കാര സമർപ്പണം നാരായണന് നൽകി ആദരിച്ചു. നവതി ആഘോഷ കമ്മിറ്റി ചെയർമാൻ കുമ്മനം രാജശേഖരൻ സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിൽ നടപ്പിലാക്കുന്ന സുഗത സൂക്ഷ്മ വനപദ്ധതി സമ്മതപത്രം നവതി ആഘോഷ സമിതി അംഗം ഡോക്ടർ ഇന്ദിരാ രാജനിൽ നിന്നും സ്വീകരിക്കുന്ന ചടങ്ങും നടന്നു. News bureau, Pathanamthitta.